ഏവർക്കും നമസ്കാരം. ഈ മാസം 29-ാം തീയതി ഞായറാഴ്ച ലൗകികവും ഭൗതികവുമായ സുഖഭോഗങ്ങളും ഭാഗ്യവും ധനധാന്യ സമൃദ്ധികളും എല്ലാം ഒരുവന് പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റം നടക്കുകയാണ്. ഈ രാശിമാറ്റത്തിന് ഒരു വലിയ സവിശേഷത ഉണ്ട്. നിലവിൽ ശുക്രൻ മേടരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ 29-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലേക്ക് രാശി മാറുന്നു. തുടർന്ന് ജൂലൈ 25 വരെയും ശുക്രൻ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ഏതൊരു ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബലവാനാകുകയും തൽഫലമായി പ്രീതനായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതിനാൽ ശുക്രൻ ഈ കാലയളവിൽ ചില കൂറുകാർക്ക് വളരെയധികം ഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും ധനാഭിവൃദ്ധിയും നൽകുന്നു. എന്നാൽ ചില കൂറുകാർക്ക് ശുക്രൻ അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ഇല്ല. ശുക്രൻ്റെ ഈ രാശിമാറ്റം 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പങ്കുവയ്ക്കുന്നത്. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് ശുക്രൻ 29-ാം തീയതി പ്രവേശിക്കുകയും തുടർന്ന് ജൂലൈ 25 വരെയും സഞ്ചരിക്കുകയും ചെയ്യുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. പൊതുവെ ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. കാരണം ഏഴാം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. എന്നാൽ ഇവിടെ ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നു എങ്കിലും അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിൽ സന്തുഷ്ടനായും ബലവാനായും സഞ്ചരിക്കുന്നു. കൂടാതെ ശുക്രൻ എന്നത് വൃശ്ചികക്കൂറുകാരുടെ ഏഴാം ഭാവാധിപൻ തന്നെയാകുന്നു. ഏഴാം ഭാവാധിപൻ ഏഴിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ പുരോഗതി, ലാഭം എന്നിവ ഇവർ കൈവരിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട ജോലി, തൊഴിൽ മേഖലകൾ എന്നിവയിൽ പുഷ്ടി ഉണ്ടാകും. എന്നാൽ ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപൻ കൂടിയാകയാൽ ദാമ്പത്യ ബന്ധങ്ങളിൽ ഒരു കരുതൽ അഭികാമ്യം ആകുന്നു. ചെലവുകൾ നിയന്ത്രിക്കുവാനും ഒരു ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. 12-ാം ഭാവം വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശയാത്രകൾ, വിദേശത്ത് തൊഴിലവസരങ്ങൾ, പഠനം, ഉപരിപഠനം എന്നിവയ്ക്ക് അനുകൂലമായ സമയവും ആകും ഇത്. ഈ വീഡിയോ ഇതോടുകൂടി പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.